ഇത് എന്തായാലും ഈ ഈ ഇതാക്കിയത് കുറച്ചുകൂടി നമുക്ക് താഴേക്ക് കീറി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഓക്കെയാണ് സാധനം. ഇനി ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി
കുറച്ചും കൂടി താഴത്തേക്ക്
അതായത് ഈ ഒരു കത്തിന്റെ വീതി മിനിമം ഉണ്ടായിക്കോട്ടെ.
ഇത് സ്കിന്ന് അങ്ങനെ പോകുന്നുണ്ട്. മറ്റേ ഇതില് അല്ലെങ്കിൽ ഇതിലുണ്ടാവും.
സംഗതി ഓക്കെയാണ്.
കുറച്ചും കൂടി അടിയിലേക്ക്
ആ ഇറങ്ങിയാൽ മതി, ബാക്കിയെല്ലാം ഓക്കെ.
തടിമ മുങ്ങിയിട്ടുണ്ടാവും. ഇതുമെല്ലാം കൊണ്ടാ തടിമ കാണാത്തത്. ഇത്
നല്ല വലിച്ച് ചുറ്റണം. ആ ചുറ്റുന്ന മേലേക്ക് ഇങ്ങോട്ട് ചു- മേലേക്ക് ചുറ്റി, എപ്പോഴും മേലേക്ക് ചുറ്റിയിട്ട് പിന്നെ മേലെ നിന്ന് അടിയിലോട്ട് പോരും.
അതിന്റെ തടി കണ്ടോ?
കേട്ടോ, നമുക്ക് ചെയ്യാനുള്ള സാധനം. ആ, ഇത് സെന്റർ നേരെ സെന്റർ കട്ട് ചെയ്യാം. കൈ നോക്കണം, കുറച്ച് കുറച്ച്
കട്ട് ചെയ്ത് വെച്ചാൽ മതി.
നല്ല ഷാർപ്പാക്കിയിട്ട് ഷാർപ്പാക്കി. ആ, അതിന് മറ്റേ സൈഡ് വേണം. തൊലി പോകരുത്. തൊലി മാത്രം, തൊലി കുറച്ചുണ്ടായാലേ അത് പിടിച്ചു കിട്ടുള്ളൂ.
ഞാൻ പഠിപ്പിക്കാൻ വന്നതാണ്. ആ, അവിടെ ഒരു
ഇവിടെ നോക്കട്ടെ. ഇത് എന്തായാലും ഈ ചി- ഈ ഇതാക്കിയത് കുറച്ചുകൂടി നമുക്ക് താഴേക്ക് കീറി കൊടുക്കാം കേട്ടോ. അപ്പൊ ഇത് ഓക്കെയാണ് സാധനം. ഇനി ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി
കുറച്ചും കൂടി താഴത്തേക്ക്
അതായത് ഈ ഒരു കത്തിന്റെ വീതി മിനിമം ഉണ്ടായിക്കോട്ടെ.
ഇത് സ്കിന്ന് അങ്ങനെ പോകുന്നുണ്ട്. മറ്റേ ഇതില് അല്ലെങ്കിൽ ഇതിലുണ്ടാവും.
സംഗതി ഓക്കെയാണ്.
കുറച്ചും കൂടി അടിയിലേക്ക്
ആ ഇറങ്ങിയാൽ മതി, ബാക്കിയെല്ലാം ഓക്കെ.
തടിമ മുങ്ങിയിട്ടുണ്ടാവും. ഇതുമെല്ലാം കൊണ്ടാ തടിമ കാണാത്തത്. ഇത്
നല്ല വലിച്ച് ചുറ്റണം. ആ ചുറ്റുന്ന മേലേക്ക് ഇങ്ങോട്ട് ചു- മേലേക്ക് ചുറ്റി, എപ്പോഴും മേലേക്ക് ചുറ്റിയിട്ട് പിന്നെ മേലെ നിന്ന് അടിയിലോട്ട് പോരും.
അതിന്റെ തടി കണ്ടോ? ഇത് ത- തോല് മാത്രം.
ആക്കിയാ ഇത് ഇതിന്റെ കൂടെ ചതുര
മുകളിലോട്ട് ഒന്നുകൂടി മുകളിലോട്ട് ഇങ്ങോട്ട് കയറാം.
സ്ക്വയർ ആക്കിയിട്ട് ഇത് സ്ക്വയർ ആയിട്ട് ആ.
മുകളിലോട്ടും കയറാം. ഇനി കയറാം. ആ, എന്നിട്ട് ഇനി വലിച്ചിട്ട് ഇങ്ങനെ വലിച്ചിട്ട് മുകളിൽ നല്ല അമർത്തി ചുറ്റിയിട്ട് പിന്നെ അടിയിലേക്ക് ഇങ്ങനെ ചുറ്റി എന്നിട്ടൊരു കെട്ട്. ആ
അതൊക്കെ
ഇങ്ങനെ ബോക്സ്
നല്ലാണ്ട് വലിച്ചാൽ മതി. ഓക്കെ, വരും വരും വരും.
ചിലപ്പോ എന്ത് ചെറിയൊരു പ്രസ് ഇട്ട് ഇങ്ങനെ പോരും. അപ്പൊ ഇതിന്റെ മുകൾ ഭാഗം അപ്പൊ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യും. ഗ്രാഫ്റ്റ് ചെയ്ത് മാത്രം നിർത്തുക.
എന്നിട്ട് തണലത്ത്
ആ തണലത്ത് വെക്കുക. അല്ലെങ്കിൽ വെയിലത്ത് വെയിലത്ത് തണലത്ത് വെക്കണമെന്നില്ല. നിങ്ങൾക്ക് കവർ മാറ്റി എങ്ങനെ വെക്കാം. ഇത് ചെയ്യാം.
തെങ്ങൊക്കെ ഉണ്ടെങ്കിൽ വെട്ടേണ്ടി വരും, അല്ലെങ്കിൽ ഓല എടുക്കാണ്ട്.
കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല.
കവർ എത്രയോളം നനക്കണമെന്നുള്ളൂ.
കൂട്ടിയിട കൂട്ടി നല്ല പച്ച മട്ടി വെള്ളം ഒഴിച്ച് കണ്ട് വെണ്ണീര് നനഞ്ഞാ മതി. എന്നിട്ട് വെണ്ണീര് അതിന്റെ മുകളിലിടുക.
എത്ര
ഒരു വട്ടം ഒന്നൊന്നും ആവില്ല.
അത് പ്രായം നോക്കണ്ട.
ഇടയ്ക്കിടയ്ക്ക് വെണ്ണീര് പെട്ടെന്ന് കേടില്ല, നല്ല പുറത്ത്
നല്ല നല്ല
എന്താണ് എന്താണ് നിങ്ങളെ വിഷയം പറയും. എന്താ തുടങ്ങണ്ടേ? നിങ്ങൾക്ക് എന്താ തുടങ്ങണ്ടേ? ഫസ്റ്റ് വി ആണ്ട് ചെയ്തോളി. എന്നാല്
കട്ട് ചെയ്യുന്ന തലപ്പ് കട്ട് ചെയ്യുന്നു.
ഇവിടെ കട്ട് ചെയ്ത് കണ്ട്
ഇനി സൈഡ്
മതി. ഇവിടെ ചെയ്തോ.
ഇത് ഇത് കറക്റ്റ് അല്ല. ഈ തുമ്പ് കണ്ടോ? തുമ്പ് ലെവലാണ്, രണ്ട് സൈഡും ഒരേ ലെവലാണ്.
ആ അതന്നെ.
പറഞ്ഞേരി. ഇങ്ങനെയാണോ?
അതിന്റെ നേരെ സെന്റർ.
ഈ ഭാഗം ഇങ്ങനെ കാണണം.
നിങ്ങൾക്ക് അതിന്റെ നേരെ സെന്റർ കയറി നല്ല ശ്രദ്ധിക്കണം കേട്ടോ, കൈമക്കെത്തും, മൂർച്ചുള്ളതാണ്.
ഇത് കുറച്ചുകൂടെ ഈ സൈഡ് ഇതല്ലാണ്ട് ഈ പച്ച കാണണം.
അത്ര മതി, അത് മതി, അത് മതി. ഇനി ഇത് ചെക്ക്. ഏതാണ്ട് മറ്റേ സൈഡ് കൂർക്കിലേക്കാക്കി ഷാർപ്പാക്കണം. മറ്റേ സൈഡ് മറ്റേ സൈഡ് അതേമാതിരി ഷാർപ്പാക്കി ആക്കിയാണ്ട് ഷാർപ്പാക്കി.
ഇറച്ചി മുറിച്ചാൻ കത്തിടിച്ചാനല്ലേ?
ഇല്ല, ഇനി പറയാൻ ചെയ്യാം.
പൊട്ടണില്ലല്ലോ.
കയ്യെത്ത തന്നെ ആവേശം ഉണ്ടാവും.
ഷരീഫ് കപ്പ് കറക്റ്റാ.
ഞാൻ ആ, ഇനി- ഇനി ആ കത്തി ഇവിടെ വെച്ചിട്ടുണ്ട് ഈ സാധനത്തിന്റെ
ഇതെങ്ങനെ?
മമ്മ വരുന്നില്ല പറയും.
ഇത് കണ്ടോ?
മുറിച്ച ഇതല്ലേ എപ്പോഴും മുറിച്ചത്?
അങ്ങനെ ഇതിങ്ങനെ കട്ട് ചെയ്താളേ സാധാ
ഷാർപ്പായി കാണണം.
അപ്പൊ എന്ത് ചെയ്യണം?
ആണ്ട് കട്ട് ആണ്ട് അമർത്തിക്കൂടി.
ഒന്നുകൂടി ഇവിടുന്ന്
ഇഞ്ചത്തതിന്റെ ആണ്ട് അമർത്തിക്കൂടി.
അത് അത് റെഡിയാക്കി.
അപ്പൊ അതിന്റെ ഇടയിൽ ചെത്തിയത് കമ്പയില് പോയി ഇങ്ങനല്ലേ?
ഇത് കെട്ടിന്റെ കെട്ട്, ഈ കെട്ടിന്റെ എന്താ?
പശുവാക്കറ്റത്ത് കാട്ടിയത് എത്ര സുലേഖ താത്തങ്ങള് കാട്ടിയത്?
ഇവിടെ മൂപ്പരിവിടെ നോക്കി.
ഇല്ല, തൊടാൻ പാടില്ല. ഇപ്പൊ നിങ്ങൾ ചെയ്ത് പഠിക്കുമ്പോൾ അത് വിഷയമല്ല. ഇപ്പൊ കണ്ട പക്കായില്ലേ?
ഇതേമാതിരി അത് കട്ട് ചെയ്യാം.
ആ. ഇനി ഒരു
ഇങ്ങനെ ടാപ്പിൽ
ഇതെന്താ സൈഡ് ഗ്രാഫ്റ്റ് ആക്കണമെങ്കിൽ?
അപ്പൊ നിങ്ങളെ പെരി അപ്പൊ നിങ്ങളെ പെരന്റെ
എന്നാ എന്നോട് പഠിച്ചാനറിയാം, മൂപ്പര് പഠിപ്പിച്ചെന്നൊരു കാര്യമാണ്. ശരിയല്ലേ?
ആ.
ഇതിപ്പോ ഇങ്ങനെ വെക്കണോണ്ട് കുഴപ്പമില്ലല്ലോ, ഒരു ഭാഗം ഇങ്ങനെ തള്ളിയിട്ട്.
ഇല്ല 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 ഇല്ല,
എങ്ങനെ?
ഈ ഭാഗം ഇങ്ങനെ ഇങ്ങനെ നിന്നാ പോരാ, അത്രേ ഉള്ളൂ.
മറ്റേ ഭാഗം ഓക്കെ അല്ലേ? ആ, അങ്ങനെ അത് മതി, കുഴപ്പമില്ല. ആ ആ ഇത് ഓക്കെ ഓക്കെ. ആ.